അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ഇൻസാൻ അഞ്ചാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇന്നൽ അബ്റാറ നിശ്ചയമായും പുണ്യവാന്മാർ, യശ്റബൂന അവർ കുടിക്കുന്നു, മിൻ കഅ്സിൻ കോപ്പയിൽ നിന്നും, കാന മിസാജുഹ അതിൻ്റെ ചേരുവ ആയിരിക്കുന്നു, കാഫൂറ കർപ്പൂരം. നിശ്ചയമായും സൽക്കർമ്മികൾ കർപ്പൂരം ചേർത്ത പാനീയം നിറച്ച കോപ്പയിൽ നിന്നും കുടിക്കുന്നതാണ്. നന്ദികേടിൻ്റെ വഴിയിലൂടെ സഞ്ചരിച്ചവർക്ക് ലഭിക്കുന്ന ശിക്ഷയെക്കുറിച്ചാണ് മുൻ സൂക്തത്തിൽ പരാമർശിച്ചതെങ്കിൽ അള്ളാഹുവോട് നന്ദി കാണിക്കുന്ന ദാസന്മാർക്ക് ലഭിക്കുന്ന അനുഗ്രഹത്തെക്കുറിച്ചാണ് ഇവിടെ പരാമർശിക്കുന്നത്. അവർക്ക് ഒരു പ്രത്യേക പാനീയം കുടിക്കാൻ ലഭിക്കും. അതൊരു കോപ്പയിലാണ് ലഭിക്കുക. ആ പാനീയത്തിൽ ചേർത്ത ദ്രാവക മിശ്രിതം അതിൻ്റെ ചേരുവ കാഫൂറാണ്, കർപ്പൂരമാണ്. ഈ പ്രയോഗത്തെക്കുറിച്ച് പണ്ഡിതന്മാർ വ്യത്യസ്ത വിശദീകരണങ്ങൾ നൽകിയിട്ടുണ്ട്. കാഫൂർ അഥവാ യഥാർത്ഥ കർപ്പൂരം കലർത്തിയ പാനീയം രുചികരമായിരിക്കുകയില്ല. അതിനാൽ ഇവിടെ കാഫൂർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നേർക്കുനേരെ കർപ്പൂരമല്ല, സ്വർഗത്തിലെ ഒരു ഉറവയാണ് എന്ന് ഒരു അഭിപ്രായമുണ്ട്. ആ സ്വർഗത്തിലെ നീരുറവയിൽ നിന്നും അഥവാ ആ കാഫൂരിൽ നിന്നുമുള്ള വെള്ളമായിരിക്കും സ്വർഗത്തിൽ കുടിക്കാൻ ലഭിക്കുക എന്നാണ്. രണ്ടാമത്തെ അഭിപ്രായം, കർപ്പൂരത്തിൻ്റെ ഗന്ധമായിരിക്കും ഈ പാനീയത്തിന് ഉണ്ടാവുക. നേർക്കുനേരെ കർപ്പൂരം കലർത്തുകയല്ല, അതിൻ്റെ ഗന്ധം ഈ പാനീയത്തിന് നൽകുകയാണ് എന്നതാണ്. മൂന്നാമത്തെ അഭിപ്രായം, ഭൂമിയിലുള്ള കർപ്പൂരമല്ല സ്വർഗത്തിലെ കർപ്പൂരം എന്നതിനാൽ അത് കലർത്തുമ്പോൾ അവിടെയുള്ള പാനീയം അങ്ങേയറ്റം രുചികരമായി ആസ്വാദ്യകരമായി മാറുന്നു എന്നതാണ്. സ്വർഗം ലഭിക്കുന്ന സൗഭാഗ്യവാന്മാരായ ദാസന്മാർക്ക് അള്ളാഹു ഒരുക്കി വെച്ച പാനീയമാകുന്ന അനുഗ്രഹത്തെക്കുറിച്ചാണ് ഇവിടെ പരാമർശിക്കുന്നത്. നല്ല വെളുപ്പും നല്ല സുഗന്ധവും നല്ല തണുപ്പുമൊക്കെയുള്ള പാനീയമാണ് അള്ളാഹു സ്വർഗീയ വാസികൾക്ക് ഒരുക്കി വച്ചിരിക്കുന്നത്. ആ പാനീയം അവർക്ക് നൽകുക യതൂഫു അലൈഹിം വിൽദാനും മുഖല്ലദൂൻ ബി അക്വാബിൻ വ അബാരിഖ വ കഅസിൻ മിൻ മഈൻ. ശാശ്വതവാസം ലഭിച്ച കുട്ടികളായിരിക്കും അവർ. കപ്പുകളിലൂടെ ഇവർക്ക് വ്യത്യസ്ത തരം പാനീയങ്ങൾ പകർന്നു നൽകാൻ സ്വർഗത്തിൽ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുമെന്ന് സൂറത്തുൽ വാഖിയയിൽ അള്ളാഹു വിശദീകരിക്കുന്നുണ്ട്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: മിസാജ് എന്നതിലെ സായി ശരിയാം വിധം ഉച്ചരിക്കണം.
زاي زاي زاي.
ഇന്ന നൂന് ഇരട്ടിച്ചു വന്നു, മണിക്കുക. മീ കഅസിൻ സുക്കൂണ നൂന് ശേഷം കാഫ് വന്നു, മറച്ച് മണിക്കുക, ഇഖ്ഫാ.
إن الأبرار يشربون من كأس كان مزاجها كافورا.
إن الأبرار يشربون من كأس كان مزاجها كافورا.
സുഖസൗകര്യങ്ങളുടെയും സന്തോഷാനുഭൂതികളുടെയും ആസ്വാദനങ്ങളുടെയും അവസാന വാക്കാണ് സ്വർഗം. അവിടുത്തെ പാനീയങ്ങളും ഭക്ഷണങ്ങളും എല്ലാം എല്ലാം മനുഷ്യനെ സങ്കല്പിക്കാവുന്നതിലും അപ്പുറമാണ്. അവിടെ എത്തുക എന്നതാണ്. അവിടെ എത്തിയാൽ പിന്നീട് കഷ്ടപ്പാടുകളില്ല. പ്രയാസപ്പെട്ടും ബുദ്ധിമുട്ടിയും സ്വർഗം തേടണം, നേടണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.